മലയാള സിനിമയുടെ ഇതിഹാസ നായകൻ, പ്രേക്ഷകരെ ഒന്നടങ്കം ഒന്നടങ്കം പൊട്ടിച്ചിരിപ്പിച്ച ജനങ്ങളുടെ ഒന്നടങ്കം പ്രിയപ്പെട്ട താരം ശ്രീനിവാസൻ അന്തരിച്ചു. ഏവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു വാർത്തയാണ് ഇന്ന് രാവിലെയോടുകൂടി പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ഇങ്ങനെയൊരു വാർത്ത ആരും തന്നെ പ്രതീക്ഷിച്ചില്ല എന്നുള്ളതാണ് വാസ്തവം. ഇത് എങ്ങനെ ആ മക്കളും ഭാര്യയും സഹിക്കുമെന്നും ചോദിച്ചും ഇതിനോടകം നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. എന്നാൽ ശ്രീനിവാസന്റെ മരണകാരണം ആരെയും ഒന്ന് ഞെട്ടിപ്പിച്ചു എന്ന് തന്നെ പറയാം. നിരവധി ശാരീരിക ബുദ്ധിമുട്ടുകളോടുകൂടി താരം ഹോസ്പിറ്റലിലായിരുന്നു കുറേ വർഷങ്ങളായി. എന്നാൽ ഇപ്പോൾ തന്നെ ഇങ്ങനെയൊരു വാർത്ത ആരും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. എന്തായാലും ആദരാഞ്ജലികൾ അർപ്പിച്ച് ഇതിനോടകം നിരവധി പേർ രംഗത്തെത്തുന്നുണ്ട്.